നിങ്ങൾക്ക് നാണമില്ലേ ഈ പൊട്ടിക്കൽ, വാർത്താ പൊട്ടിക്കൽ സംഘത്തിന്റെ ഭാഗമാവാൻ? നിങ്ങൾക്ക് അഭ്യസ്തവിദ്യരായ മാധ്യമപ്രവർത്തകരല്ലേ? വസ്തുത നോക്കാതെ നിങ്ങളുടെ തന്നെ ക്രെഡിബിലിറ്റി, നിങ്ങളല്ലേ ഫ്രെയിമിൽ വന്നതെല്ലാം പറയുന്നേ. അപ്പോൾ നിങ്ങളുടെയൊക്കെ ക്രെഡിബിലിറ്റി, നിങ്ങളുടെയൊക്കെ വിശ്വാസ്യത ഈ മാധ്യമ സ്ഥാപനങ്ങളുടെ കടുത്ത കിടമത്സരത്തിനിടയിൽ ഈ പൊട്ടിക്കൽ സംഘങ്ങളുടെ ഭാഗമായി വസ്തുത നോക്കാതെ എടുത്തു ചാടരുത്.
ജീവിതത്തിലെ വലിയൊരു തത്വം അപ്പച്ചനിപ്പോ പറഞ്ഞത്. ഒന്ന് അനുഗ്രഹിക്കും.
കേബിൾ TV networks ആക്ടിൻ്റെ കീഴിലുള്ള ചട്ടങ്ങളിൽ വളരെ കൃത്യമായിട്ട് നുണ പ്രചരിപ്പിക്കാൻ പാടില്ല മാധ്യമങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ചട്ടപ്രകാരം അവർക്കെതിരെ കേസെടുക്കാവുന്നതാണ്. അത് പലപ്പോഴും മാധ്യമ സ്വാതന്ത്ര്യം നിലനിന്ന് പോകട്ടെ എന്ന് ഭരണകൂടം വിചാരിക്കുമ്പോൾ അത് വളരെ പോസിറ്റീവായിട്ടുള്ള ജനാധിപത്യത്തിലെ ഒരു കാര്യമായതുകൊണ്ട് അങ്ങനെ പോകട്ടെ എന്ന് വിചാരിക്കുമ്പോൾ കിട്ടുന്ന സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യാൻ പാടില്ല എന്നുള്ള ജനാധിപത്യത്തിലെ മറ്റൊരു ഉത്തരവാദിത്വം മാധ്യമങ്ങളും പാലിക്കേണ്ടതുണ്ട്.
ഇവന്റെ comedy കണ്ട ചിരിച്ച് തന്നു. കുഴി കുഴിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളെല്ലാം അവിടുത്തെ തന്നെ ഒരു NSS union പ്രസിഡന്റും അദ്ദേഹത്തിന്റെ മകനും ചേർന്നാണ് എല്ലാം ചെയ്തു നൽകിയത്. പ്രവർത്തകരാണ്, സന്നദ്ധ പ്രവർത്തകരാണ് ഇത് മുഴുവൻ ചെയ്തത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു മൃതദേഹം സംസ്കരിക്കാൻ 75,000 രൂപ സർക്കാരിന് ചെലവായി എന്ന് കണക്ക് കൊടുക്കുന്നത് എന്താണ്? അതിന്റെ വിശ്വാസ്യത എന്താണ്?
എവനാള് കൊള്ളാം, എന്താ പേര്? കേൾക്കാം, ഇനി നീ പറയുന്നത് എന്തും ഞാൻ കേൾക്കാം.
My God, sentimental and psychological move.
Vijaya, എന്താടാ ദാസ? എടാ നമുക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത്?
ശ്രീ പ്രഫുൽ കൃഷ്ണ, ഇത് കേന്ദ്രത്തിന് കൊടുത്തിട്ടുള്ള ഒരു നിവേദനമാണ്. അത് ഹൈക്കോടതി വിധിയിൽ പറഞ്ഞിട്ടുണ്ട്. മെമ്മോറാണ്ടമാണ്. ആ മെമ്മോറാണ്ടമാണ് ഹൈക്കോടതിയിൽ AG കൊടുത്തിട്ടുള്ളത്. അത് ഉത്തരവിന്റെ ഭാഗമായിട്ട് ചേർത്തിട്ടുണ്ട്. ഇതൊരു മെമ്മോറാണ്ടമാണ്, നിവേദനമാണ്. ആ മെമ്മോറാണ്ടത്തിൽ കൃത്യമായി assessment of response and relief as per SDRF norms എന്ന് പറഞ്ഞതിന് താഴെയാണ് ഈ കണക്കുകൾ ഉള്ളത്. ഇപ്പൊ കേന്ദ്രത്തോട് ഇന്ന ഇന്ന ഹെഡുകളിലായി ഇത്ര ഇത്ര ചെലവായിരിക്കുന്നു, ഞങ്ങൾക്ക് പണം വേണം എന്നാവശ്യപ്പെടുകയാണ്. കാലങ്ങളായി ചോദിച്ചതിന്റെ നാലിലൊന്നു പോലും കിട്ടിയിട്ടില്ല. ഞാൻ പറയുന്നത് BJP ഭരിക്കുമ്പോൾ മാത്രമല്ല, അതിന് മുമ്പും ചോദിക്കും. പക്ഷെ ചോദിക്കുന്നതിൽ ഒരു ചെറിയ തുകയായിരിക്കും, അല്ലെങ്കിൽ ചോദിച്ചതിന് ആനുപാതികമായ തുകയായിരിക്കില്ല കിട്ടുക. എന്തായാലും ചോദിക്കാനുള്ളത് ചോദിച്ചു. പക്ഷെ ഇവിടുത്തെ മൗലികമായ പ്രശ്നം ഇതിന്റെ ഒരു ചെറിയ പോർഷൻ പോലും, ഒരു രൂപ പോലും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അതിനുശേഷം നമ്മൾ വയനാട്ടിൽ കണ്ട പ്രളയത്തിന് ശേഷമാണ് തെലങ്കാനയിൽ പ്രളയം ഉണ്ടായത്. അവിടെ സെൻട്രൽ അസിസ്റ്റൻസ് ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിട്ടില്ല.
നമ്മളോട് സഹകരണമില്ലെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അത്തരം ഒരു സ്റ്റെപ്പിലേക്ക് നമ്മൾ നീങ്ങും.
അഭിലാഷേ, അഭിലാഷ് ആ ദുരന്തമുഖത്ത്, അഭിലാഷും ഞാനുമെല്ലാം ആ ദുരന്തമുഖത്ത് അവിടുത്തെ എല്ലാ കാര്യങ്ങളും നേരിട്ട് അനുഭവിച്ചവരാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളെ പറ്റിയിട്ട് അഭിലാഷിന് നല്ല ബോധ്യമുണ്ട് എന്നുള്ള എനിക്കറിയാം. ഞാൻ കൃത്യമായിട്ട് കേന്ദ്ര കണക്കുകളിലേക്കൊക്കെ വരാം. അഭിലാഷേ, അവിടെ ദുരന്തമുണ്ടായി നമ്മൾ രക്ഷാപ്രവർത്തനം നടക്കുമ്പോൾ അതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിലൊക്കെ നമ്മളെയൊക്കെ വല്ലാതെ സങ്കടപ്പെടുത്തിയൊരു വാർത്തയുണ്ടായിരുന്നു. അവിടെ അങ്ങ് മേലെ പുഞ്ചിരിമട്ടത്തും മറ്റും ചില വീടുകൾ കൊള്ളയടിച്ചു എന്നുള്ള വാർത്ത. ആ കള്ളന്മാരെക്കാൾ വലിയ കൊള്ളയാണ് ഇപ്പോൾ ഈ പിണറായി സർക്കാരും ഉദ്യോഗസ്ഥന്മാരും കൂടി നടത്താൻ വേണ്ടി ശ്രമിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ.
എല്ലാവരും അങ്ങനെ കാണരുത്, എല്ലാവരും അത്രക്കാരല്ല. ഈ സർപ്പത്തിൽ തന്നെയില്ലേ വിഷമുള്ളതും വിഷമില്ലാത്തതും.
നിങ്ങളൊക്കെ ആരും മാധ്യമപ്രവർത്തകരായി കാണുന്നു ഇത്തരം വാർത്ത കൊടുക്കുന്ന ആളുകളെ? ഇവരാണ്, ഇതാണോ മാധ്യമ?
അല്ല, ഞങ്ങളെ പ്രഖ്യാപനത്തിൽ ഒരു ഭാഗം അത് തന്നെയാണ്.
അല്ല.
കേന്ദ്രം പണം തരണം എന്നുള്ളതാ.
ഞങ്ങള് ഞങ്ങൾ ഈ പ്രസ് മീറ്റിൽ നിങ്ങൾ തുടങ്ങുമുണ്ടായിരുന്നില്ലേ?
കേന്ദ്രം ഭരണം തരണം എന്നുള്ളതാ.
എന്താ ഞങ്ങൾ പറഞ്ഞത്? യഥാർത്ഥത്തിൽ 500 മാധ്യമ, നിങ്ങളിന്ന് മാധ്യമ നിങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, ഇത്തരം വാർത്ത കൊടുക്കുന്ന ആളുകളെ ഞങ്ങൾ മാധ്യമപ്രവർത്തകരെ കാണുന്നില്ല. RSSന്റെയും കോൺഗ്രസിന്റെയും കൊട്ടേഷൻ പണിയെടുക്കുന്ന ആളുകളായിട്ട്, ഞാൻ പദം പ്രയോഗിച്ച വേറെ മോശമായി പോകും, അതുകൊണ്ടാണ് പ്രയോഗിക്കാത്തത്.
രാവണന്റെ വരവാണ്.
നിങ്ങൾ നേരത്തെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന കേരളത്തിൻ്റെ രാഷ്ട്രീയ നേതാവിനെതിരെ വാർത്ത കൊടുത്തപ്പോൾ അദ്ദേഹം കോഴിക്കോട് കരിപ്പൂരിൽ ഇറങ്ങിയ ഒരു അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. മാധ്യമപ്രവർത്തകരെ എങ്ങനെയായിരുന്നു അന്നത്തെ UDFൻ്റെ ലീഗിൻ്റെ പ്രവർത്തകർ സ്വീകരിച്ചത് എന്ന്. ഇപ്പോൾ ചിലർ പറയുന്നത് കേരളത്തിലെ മാധ്യമപ്രവർത്തകർ എന്ന് പറയുന്നത് കോപ്പിയടി ടീമാണ് എന്നാണ്. അവർ കൊടുത്തു, അതുകൊണ്ട് ഞങ്ങളും കൊടുത്തു എന്നുള്ളതാണ്. അതുകൊണ്ട് പരിശോധിക്കേണ്ട ആവശ്യമില്ല. ഇന്ന ചാനലിൽ ബ്രേക്കിംഗ് വരുന്നു, അതുകൊണ്ട് ഞങ്ങളും കൊടുത്തു. കോപ്പിയടി സംഘമായി കേരളത്തിലെ ചില മാധ്യമ പ്രവർത്തകർ, മാധ്യമ സംഘം മാറുന്നുണ്ട്. ഈ മാധ്യമ പ്രവർത്തകരിൽ ചിലർ RSSൻ്റെ ഏജന്റുമാരായി ഇവരുടെയെല്ലാം ഒരു ടീമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ള സംശയം ഞങ്ങൾക്കുണ്ട്.